ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. കോമ്പൗണ്ടുകൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ഓക്സിഡേഷൻ നമ്പർ കാണാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നയൻത്തിൽ ഇത് പഠിച്ചിട്ടുള്ളതാണ്. ആ രീതിയിലാണ് അവിടെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കൂടാതെ മനക്കണക്കായി ഇത് കണ്ടുപിടിക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ കണ്ടുപിടിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. എഴുതി വച്ചിരിക്കുന്നത് ഇക്വേഷൻ എഴുതി സോൾവ് ചെയ്തിട്ടുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം M N two O seven നോക്കാം. അതിൽ മാംഗനീസിൻ്റെ ഓക്സിഡേഷൻ നമ്പറാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. അതിന് എളുപ്പ വഴി എന്ന് പറയുന്നത് ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ മൈനസ് ടു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? ഓക്സിജന് രണ്ട് ഇലക്ട്രോണുകൾ ആവശ്യമുണ്ട്. രണ്ട് ഇലക്ട്രോണുകൾ ലഭിച്ചാലേ ഓക്സിജന് സ്റ്റെബിലിറ്റി കൈവരൂ. ഈ മോളിക്യൂളിൽ ഏഴ് ഓക്സിജൻ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും പതിനാല് ഇലക്ട്രോൺ ലഭിക്കണം. ഏഴ് ഓക്സിജൻ ചേർന്ന് പതിനാല് ഇലക്ട്രോണുകളെ മാംഗനീസിൽ നിന്നും സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് മാംഗനീസ് ആറ്റങ്ങൾ ചേർന്നാണ് ഓക്സിജന് പതിനാല് ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്തത്. അപ്പോൾ ഒരു മാംഗനീസിന് നഷ്ടപ്പെട്ട ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത് അതിൻ്റെ പകുതിയായ ഏഴായിരിക്കും. അപ്പോൾ നമ്മൾ പറയും M N two O seven എന്ന മോളിക്യൂളിൽ മാംഗനീസിൻ്റെ ഓക്സിഡേഷൻ നമ്പർ പ്ലസ് സെവൻ ആണെന്ന്. ഇനി എം എൻ ഒ ടു ആയാലോ? ഓക്സിജനാണ് കൂടെയുള്ളത്. ഓക്സിജൻ്റെ ഓക്സിഡേഷൻ നമ്പർ മൈനസ് ടു ആണ്. അതായത് ഒരു ഓക്സിജൻ രണ്ട് ഇലക്ട്രോൺ വേണം. ഇവിടെ മാംഗനീസ് ആറ്റത്തോട് രണ്ട് ഓക്സിജനാണ് അറ്റാച്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നാല് ഇലക്ട്രോണാണ് മൊത്തം ആവശ്യമായി വരുന്നത്. ഈ നാല് ഇലക്ട്രോണുകളെയും ദാനം ചെയ്യുന്നത് എം എൻ എന്ന് പറയുന്ന ഒരേ ഒരു ആറ്റമാണ്. അപ്പോൾ ഇവിടെ മാംഗനീസ് ആറ്റത്തിന് ഒരു മാംഗനീസ് ആറ്റത്തിന് നാല് ഇലക്ട്രോണുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് എം എൻ ഒ ടുവിൽ മാംഗനീസിന്റെ ഓക്സിഡേഷൻ നമ്പർ പ്ലസ് ഫോർ.
ഇനി അടുത്തത് F E two O three ആണ്. മൂന്ന് ഇൻറ്റു രണ്ട് ആറ് ഇലക്ട്രോണുകളാണ് ഓക്സിജൻ അയൺ ആറ്റത്തിൽ നിന്നും സ്വീകരിച്ചിരിക്കുന്നത്, ആറ് ഇലക്ട്രോണുകൾ. പക്ഷെ ഇവിടെ അയണിൻ്റെ രണ്ട് ആറ്റങ്ങളുണ്ട്. അപ്പൊ രണ്ട് ആറ്റങ്ങൾ ചേർന്ന് ആറ് ഇലക്ട്രോണുകളെ ഓക്സിജൻ ആറ്റങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു അയൺ ആറ്റത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക അതിൻ്റെ പകുതിയായ മൂന്നായിരിക്കും. അപ്പോൾ എഫ് ഇ ടു ഒ ത്രീയിൽ ഇരുമ്പിൻ്റെ അയോണൈസേഷൻ പ്ലസ് ത്രീ. അവസാനം നോക്കൂ, M N C L two manganese chloride ആണ്. ക്ലോറിൻ്റെ ഓക്സിഡേഷൻ നമ്പർ മൈനസ് വൺ ആണ്. അതായത് ക്ലോറിൻ ആറ്റത്തിന് ഒരു ഇലക്ട്രോണാണ് ആവശ്യമായിട്ടുള്ളത്. എം എൻ സി എൽ ടുവിൽ രണ്ട് ക്ലോറിൻ ആറ്റങ്ങളുണ്ട്. അപ്പോൾ മൊത്തം രണ്ട് ഇലക്ട്രോണുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. ഈ രണ്ട് ഇലക്ട്രോണുകളും സ്വീകരിക്കുന്നത് ഒരു മാംഗനീസ് ആറ്റത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് M N C L two എന്ന കോമ്പൗണ്ടിൽ മാംഗനീസിന് നഷ്ടമാകുന്നത് രണ്ട് ഇലക്ട്രോൺ ആയിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഓക്സിഡേഷൻ നമ്പർ പ്ലസ് ടു.